Credit approvals. Large selection of pre-owned vehicles. All brands and makes. w w w dot spectrum autosales dot com. Visit our eleven thousand square feet facility at one seventy-five South Route three oh three, West Nyack, New York one eight four five, three four eight, seven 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 seven.
Stage decoration രംഗത്ത് ഒട്ടേറെ പുതുമകളുമായി Event Gram U S A. Wedding, engagement, baby shower, bridal shower, birthday, sweet sixteen, holy communion, അങ്ങനെ നിങ്ങളുടെ ആഘോഷങ്ങൾ എന്തുമായിക്കോട്ടെ, സമീപിക്കുക Event Gram U S A. Phone three four seven four six five zero four five seven. Email event gram U S A at Gmail dot com. ഒരു മലയാളി സ്ഥാപനം.
നമസ്കാരം, അമേരിക്കൻ തരികിടയിലേക്ക് സ്വാഗതം. നമസ്കാരം, അമേരിക്കൻ തരികിടയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലവ് ജിഹാദിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ഒരു ഇന്ത്യയിലെ ഒരു വിവാദ വിഷയമാണ്. പക്ഷേ അതിനു മുമ്പ് ആമുഖമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ, ഇവിടുത്തെ ചില കാര്യങ്ങൾ, ആനുകാലിക കാര്യങ്ങൾ ചിന്തിക്കാം. പ്രധാനമായിട്ടും സി ഡി സി പറഞ്ഞിരിക്കുന്നത് ഈ thanks ഗിവിങ്ങിന് കഴിയുന്നത്ര യാത്ര ഒഴിവാക്കണം, വീട്ടിൽ തന്നെ കഴിയണം, അധികം അധികം ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യരുത്. നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ളവർ മറ്റുള്ളവർക്ക് രോഗം കൊടുക്കാനോ അല്ലെ മറ്റുള്ളവരിൽ നിന്ന് രോഗം വരാനോ ഉള്ള സാധ്യത ഉണ്ടാക്കരുത്. കാരണം ഇപ്പോ നമുക്കറിയാം, ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നു ഈ ന്യൂയോർക്ക് ന്യൂ ന്യൂജേഴ്സി മേഖലയിലൊക്കെ മരണം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ അതിനേക്കാൾ കൂടുതൽ മരണം വിവിധ സ്റ്റേറ്റുകളിലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തോളം പേര് ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത നാല് മാസത്തിനിടയിൽ ഏതാണ്ട് രണ്ടര ലക്ഷം പേര് മരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടിയെന്ന് നമ്മൾ കാത്തിരിക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ആകപ്പാടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
കഴിയുന്നത്ര യാത്രകൾ ഒഴിവാ ഒഴിവാക്കുക, കഴിയുന്നത്ര ആൾക്കൂട്ടങ്ങളിൽ ചെല്ലാതിരിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം തീർച്ചയായും ചെയ്തിരിക്കണം. അതിന് യാതൊരു എക്സ്ക്യൂസും ഒരു കാരണവശാലും വിചാരിക്കരുത്. നമ്മുടെ സുരക്ഷിതത്വം, മറ്റുള്ളവരുടെ സുരക്ഷിതത്വം ഇതായിരിക്കട്ടെ നമുക്ക് ഈ ഇനി ഒന്ന് രണ്ട് മാസത്തേക്കൂടെ ഈ വാക്സിനൊക്കെ വന്ന് നമ്മൾ നമ്മളെ രക്ഷപ്പെടുത്തുന്നവരെ നമുക്ക് നമ്മുടെ മുദ്രാവാക്യം അതായിരിക്കട്ടെ. അപ്പൊ അത് ഒരു കാരണവശാലും അതിലൊരു ഒരു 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 ലാക്സിറ്റി, ഒരു പിന്നെ ഒരു അലംഭാവം ഒരു ഒരു കാരണവശാലും വിചാരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, പൊതുനന്മയ്ക്ക് ആവശ്യമാണ്. ഇനി പ്രസിഡന്റ് ഇലക്ഷനെ പറ്റി പറയുന്നത് ഇപ്പോഴും പിന്നെ വഞ്ചി തിരുനക്കര തന്നെ എന്നുള്ള സ്ഥിതിയാണ്. കാര്യങ്ങളൊന്നും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. ഈ നെടുനെടുങ്കൻ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുണ്ടെങ്കിലും ഈ പ്രസിഡന്റിന്റെ അഭിഭാഷകരൊക്കെ കോടതിയിലൊക്കെ കേസുകളൊക്കെ ഫയൽ ചെയ്തൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവയൊന്നും മുന്നോട്ട് പോകുന്നില്ല, അവയൊന്നും മൂവ് ചെയ്യുന്നില്ല. അതിൽ നിന്ന് ആശാവഹമായിട്ടുള്ള പ്രസിഡന്റിന് ആശാവഹമായ ഒരു പ്രതികരണവും ഉണ്ടാവുന്നില്ല. ഇനി ഇന്നിപ്പോ ഒരു കണക്ക് കണ്ടതാണ്, ഈ കഴിയുന്നത്ര ഈ കേസുകളൊക്കെ കൊടുത്ത് കഴിയുന്നത്ര സ്റ്റേറ്റുകളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് പിന്നെ ഇലക്ഷൻ ഇലക്ടർമാരെ പിന്നെ വാഷിങ്ടണിലേക്ക് അയക്കാതിരിക്കുക എന്നുള്ളതാണ് ജൂലിയാനിയൊക്കെ പിന്നെ ഉദ്ദേശിക്കുന്ന ഒരു നയം. അവർ ആഗ്രഹിക്കുന്ന ഒരു അവരുടെ അവര് ശ്രമിക്കുന്ന ഒരു കാര്യം അതാണ്, കഴിയുന്നത്ര പേര് അങ്ങോട്ട് ചെല്ലാതിരിക്കുക, ഇലക്ടർമാർ ചെല്ലാതിരിക്കുക. അപ്പം ഇലക്ടറേറ്റില് ഇലക്ടറൽ കോളേജിൽ ആള് കുറയും. ഇലക്ടറൽ കോളേജിൽ ആള് കുറഞ്ഞത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ ഭൂരിപക്ഷം കിട്ടിയാൽ മതി. ഇരുന്നൂറ്റി എഴുപത് വോട്ട് തന്നെ കിട്ടണമെന്നൊന്നുമില്ല, അവിടെ ഭൂരിപക്ഷം കിട്ടിയാൽ മതി. അപ്പൊ അതിനൊരു കണക്ക് പറയുന്നത് ഇപ്പം ആറ് സ്റ്റേറ്റുകളാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ട്രംപിന് കഴിഞ്ഞ തവണ വോട്ട് വോട്ട് ചെയ്ത ശേഷം ഇപ്രാവശ്യം ബൈഡന് വോട്ട് ചെയ്തത്. പിന്നെ Michigan, Pennsylvania, Wisconsin, Georgia, Arizona, Nevada. അപ്പൊ ഈ സ്റ്റേറ്റുകളിൽ എല്ലാം കൂടെ ഈ സ്റ്റേറ്റുകളിൽ നിന്നൊന്നും ഒരൊറ്റ ഇലക്ടർമാരെ പോലും വിടുന്നില്ല. കാരണം അവിടുന്ന് സർട്ടിഫിക്കേഷൻ അവർ സർട്ടിഫൈ ചെയ്യുന്നില്ല, അധികൃതരോ അല്ലെങ്കിൽ സ്റ്റേറ്റ് അസംബ്ലിയോ സർട്ടിഫൈ ചെയ്യുന്നില്ല, അവിടുന്ന് ആരും പോകുന്നില്ല. എങ്കിൽ കൂടി ബൈഡന് പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടി ബൈഡന് ഇരു ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുണ്ടാവും, ട്രംപിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടേ ഉണ്ടാവുള്ളൂ. ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വന്നത്, ഒരു വോട്ട് വന്നത് നെബ്രാസ്കയിലെ ഒരു പിന്നെ ഒരു ഒരു സീറ്റ് കൂടെ ഒരു ഒരു ഇലക്ട്രൽ ഇലക്ട്രൽ സീറ്റ് കൂടെ ബൈഡന് കിട്ടുകയുണ്ടായി. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വന്നത്. അപ്പൊ അങ്ങനെ വന്നാൽ കൂടി ഇത്രയും അഞ്ചാറ് സ്റ്റേറ്റിലെ ഇലക്ഷൻ ഫലം ഇലക്ടർമാരെ ഒന്നും അയക്കാൻ കഴിയാതെ കഴിയാതിരുന്നാൽ കൂടി പിന്നെ അതിന് വലിയ മാറ്റമൊന്നും വരുത്താൻ പറ്റുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ ഒരു പ്രഹസനം ഈ എന്താ പറയുക സ്വയം പിന്നെ നിർത്തേണ്ട ഒരു സമയമായി എന്ന് തോന്നുന്നു. ട്രംപ് ഭക്തര് അതിൽ കുറച്ച് നിരാശപ്പെടുമെന്നെങ്കിലും നമുക്ക് വേണമെങ്കിൽ അടുത്ത നാല് വർഷം കഴിഞ്ഞ് ട്രംപിനോട് വീണ്ടും മത്സരിക്കാൻ പറയാം. അന്ന് ബൈഡന്റെ അത്രയും ഇന്ന് ഇപ്പോൾ ബൈഡനുള്ള അത്രയും പ്രായമേ അന്ന് ട്രംപിനുണ്ടാവുകയുള്ളൂ. കാരണം എന്ന് മാത്രമല്ല ട്രംപ് കുറെ കൂടെ പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. നാല് വർഷം കഴിഞ്ഞാലും നല്ല ജിൽ ജില്ലെന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അന്ന് കടുത്തൊരു മത്സരം നമുക്ക് പിന്നെ ഏഹ്, പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ കമലാ ഹാരിസ് ആയിരിക്കും എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അത് പിന്നെ അതിന് പകരം ഇപ്പോൾ ഈ പിന്നെ മത്സരവും ഈ പിന്നെ കോടതി കേസും സന്ദേഹവും ഇലക്ടറേറ്റിനെ പറ്റിയുള്ള ആ സന്ദേഹമൊക്കെ അമേരിക്കയുടെ ജനാധിപത്യ സിസ്റ്റത്തെ തന്നെ ഒന്ന് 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 തരം താഴ്ത്തി കാണിക്കാനാണ് ഉപകാരപ്പെടുക. അപ്പൊ അത് അതിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ടത് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു കടമയാണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും അത് അതായിരിക്കും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ആ ഇമേജിനും പിന്നെ ഭാവിയിലേക്ക് ഉള്ള അദ്ദേഹത്തിന്റെ ചരിത്രപരമായ ഒരു പ്രസക്തി പ്രസക്തിയും അതായിരിക്കും ഒരുപക്ഷെ നല്ലത്. തീർച്ചയായിട്ടും ഇതൊന്നും ഈ ഇലക്ഷൻ പൊളിറ്റിക്സും ഒക്കെ കയറുമ്പോൾ തലയ്ക്ക് കയറുമ്പോൾ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ നമ്മുടെ മുഖ്യ വിഷയം ലവ് ജിഹാദ് ഒരു തവണ പറഞ്ഞു പോകുന്ന കാര്യമല്ല, പലതവണ പറയേണ്ടതാണ്. ഇപ്പം നമ്മളൊരു ആരംഭം കുറിക്കുകയാണ്. ഇപ്പൊ ഈയിടയ്ക്ക് രണ്ടു മൂന്ന് വിധികൾ വരികയുണ്ടായി. ഒന്ന്, അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു ഒരു വിധി, വിവാ പിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറുന്നത് ശരിയല്ല, അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കറിയാം, ഒരു പ്രശസ്ത നടനും നടിയും പിന്നെ പ്രശസ്ത നടൻ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായിട്ട് ഒരു പ്രശസ്ത നടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി പിന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇനിയിപ്പം നടന്റെയും നടിയുടെയും പേരൊന്നും പറയുന്നില്ല, പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പൊതുവെ അറിയാ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ മതം മാറുന്നത് ശരിയല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് കേട്ട പാടി കേട്ട പാട് കേൾക്കാത്ത പാട് പിന്നെ പാതി പിന്നെ യു പിയിലെയും ഹരിയാനയിലെയൊക്കെ മന്ത്രിസഭകൾ ഇതിനെതിരെ ശക്തമായ നടപടികളെടുക്കും. ഹിന്ദു യുവതികളെ തട്ടിക്കൊണ്ടുപോകുന്നത് പിന്നെ അതിനെതിരെ പിന്നെ കടുത്ത നിയമങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെയുള്ളവർക്ക് എന്താ, അങ്ങനെയുള്ളവരുടെ ചർമ്മം ത്തിന് തന്നെ വഴിയൊടുക്കും എന്നുള്ള രീതിയിലാണ് അവരുടെയൊക്കെ സംസാരം കേട്ടത്. എന്തായാലും ഈ ഇതൊരു ഇന്ത്യയിലെ വലിയ പ്രശ്നമാണ്. നമുക്കിവിടെ അമേരിക്കയിൽ ഇത് അമേരിക്കയിൽ ഇത് നോക്കുമ്പോൾ ഇത് ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഇപ്പം ജാതിയോ മതമോ അത്രയൊരു പ്രശ്നമുള്ള കാര്യമല്ല വിവാഹ കാര്യത്തില്. മക്കൾ വിവാഹം കഴിച്ചാൽ മതി, ജാതിയോ മതമോ അത്ര പ്രശ്നമല്ല. കാരണം ഇവിടെ ജാതിക്കും മതത്തിനും ഈ അമിതമായ ഒരു പ്രാധാന്യം അമേരിക്കയിലില്ല. അതാണ് അമേരിക്കയുടെ ഒരു മെച്ചമെന്ന് എനിക്ക് തോന്നുന്നു. മതത്തിന്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ ഒന്നും പേരില് പിന്നെ ആ ഭിന്നതയും ആ വെറുപ്പും അതുപോലെ ഇല്ല, ഇന്ത്യയിലെ പോലെ ഇല്ല. അത് കുറച്ചൊക്കെ കൊണ്ടുവരാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ അത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നവരാണ് ആ ലെഫ്റ്റ്, നമ്മുടെ ആ പഴയ മനസാക്ഷി മാനസികാവസ്ഥ ഇവിടേക്കും പറിച്ചു നടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ പിന്നെ കുറവാണ്, അതൊന്നും വിജയിക്കുന്നില്ല. രണ്ടാം തലമുറയുടെ അടുത്ത് വിജയി വിജയിക്കാനും പോകുന്നില്ല. കാരണം ഇവിടെ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ജാതി മതമൊന്നും പറയുന്നതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്നാണ് പൊതുവിൽ നമ്മളൊക്കെ കണക്കാക്കുന്നത്. അപ്പൊ ഈ ജാതിയെ പറ്റി പറയുമ്പം ഈ അപ്പൊ ഈ ലവ് ജിഹാദിന് ഈ മതത്തിന് മതവും വിവാഹവും പറ്റി പറയുമ്പോൾ ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. അതായത് മുസ്ലിം മുസ്ലിം പുരുഷന്മാര് ഹിന്ദു സ്ത്രീകൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്ത്രീകൾ അവരെ വശീകരിച്ച് വിവാഹം കഴിക്കുന്നു. അപ്പൊ വിവാഹം കഴിക്കുന്നത് ലവ് ജിഹാദാണ്, വെറുപ്പിന്റെ ജിഹാദല്ല. അപ്പൊ അവരെ മതം മാറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അവർ മതം മാറുന്നത് അങ്ങനെ ആ രീതിയിൽ മതം മാറുന്നത് ശരിയല്ല എന്നാണ് കോടതി വിധി വന്നത്.
അതെങ്ങനെയായാലും ഈ ലവ് ജിഹാദിനെ പറ്റി ഇപ്പം കേരളത്തില് നമുക്കറിയാം, മുസ്ലിങ്ങൾ മാത്രമല്ല, പിന്നെ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും അതിൽ വളരെ പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ക്രിസ്ത്യൻ വനിതകളെ മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുന്നു, ആ കുറച്ചു പേരെയൊക്കെ മതം മാറ്റി പിന്നെ സിറിയയിലേക്കൊക്കെ അയക്കുന്നു എന്ന്. ഈ പിന്നെ അങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ ഏതാണ്ട് ഇരുപത് പേരിൽ ഈ സിറിയയിലേക്ക് പോയ ഇരുപത് പേരിൽ പത്ത് പേരും മതം മാറിയ ക്രിസ്ത്യാനികളാണെന്ന്. ക്രിസ്ത്യാനികൾ മതം മാറി മുസ്ലിങ്ങളായതാണ്. അവരാണ് പിന്നെ സിറിയയിലേക്കൊക്കെ യുദ്ധം ചെയ്യാനായിട്ടൊക്കെ പോയെന്ന്, തീവ്രവാദികളായിട്ട് പോയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കണക്കുകൾ തീർച്ചയായിട്ടും അത് പിന്നെ പേടിപ്പെടുത്തുന്നതാണ്. ഈ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി മതം മാറുന്നത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെ വിവാഹം കഴിക്കുന്ന ആരെങ്കിലും ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ അതിന്റെ പേരിൽ പിന്നെ സിറിയയിലേക്കും തീവ്രവാദ പ്രവർത്തനത്തിലേക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാവുന്നതിലും അപ്പുറത്തുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത് ഒരു സാമൂഹിക പ്രശ്നം തന്നെയാണ്. അത് ഒരിക്കലും ശരിയുമല്ല. വിവാഹം കഴിക്കുന്ന വിവാഹത്തിന് വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിനു പകരം പിന്നെ ഇങ്ങനെ വരുന്നത് ശരിയല്ല. അപ്പൊ അതിനെപ്പറ്റി വലിയ പ്രചാരണങ്ങൾ ഇപ്പം അടുത്തയിടയ്ക്ക് ഞാൻ ഓർക്കുക, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ പിന്നെ പിന്നെ അമേരിക്കയിലുള്ള സുഹൃത്താണ്. അപ്പൊ അങ്ങേർക്ക് പൊതുവില് വളരെ വർഷങ്ങളായിട്ട് അമേരിക്കയിൽ വന്നതാണ്. അദ്ദേഹത്തിന് പൊതുവിലൊരു രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും ഉള്ള ആളല്ല, ഉള്ള ആളായിട്ട് തോന്നിയില്ലെങ്കിലും അദ്ദേഹം വളരെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ് വളരെ വളരെ ഖേദത്തോടു പറയുകയാണ്, കേട്ടില്ലേ, അയ്യായിരം പിന്നെ പിന്നെ പറയാണ് അയ്യായിരം ക്രിസ്ത്യാനി സ്ത്രീകളെ മതം മാറ്റി പിന്നെ ഈ ലവ് ജിഹാദ് മുഖേന പിന്നെ വിവാഹം കഴിച്ച് മതം മാറ്റി അവരെ സിറിയയ്ക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ പറഞ്ഞ അതിനെവിടെയാ തെളിവിരിക്കുന്നത്? അങ്ങനെ ആര് പറഞ്ഞു? അല്ല, അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല. ആ എന്നിട്ട് അദ്ദേഹം വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞു. നോക്ക്, പിന്നെ ഈ ക്രൈസ്തവ ഇവന് ലെബനനെ പറ്റി അറിയാമോ? അതൊരു ക്രൈസ്തവ രാജ്യമായിരുന്നു, ഇപ്പോഴത് മുസ്ലിം രാജ്യമായിരിക്കുന്നു. അവിടെ ക്രിസ്ത്യാനികൾക്കൊന്നും അവകാശമില്ലാത്ത ഒരു സ്ഥിതി വന്നു. ഇപ്പോഴ് വത്തിക്കാനിലും മുസ്ലിങ്ങൾക്കാണ് ഭൂരിപക്ഷം. വത്തിക്കാനിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം വരാൻ ആകപ്പാടെ അവിടെ നൂറ്റിയെട്ട് ഏക്കറേ ഉള്ളത് മാർപ്പാപ്പ പിടിച്ചു കയറ്റിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആകപ്പാടെ നൂറ്റിയെട്ട് ഏക്കറേ ഉള്ളൂ, അഞ്ചാറ് കെട്ടിടങ്ങളേ ഉള്ളൂ ഈ നൂറ്റിയെട്ട് ഏക്കറിൽ. അത് വലിയ രാജ്യമോ ഒന്നുമല്ല. അവിടെ എങ്ങനെയാ മുസ്ലിം ഭൂരിപക്ഷം വരുന്നത്? ആ അപ്പം ഈ പ്രചാരണങ്ങള് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, പിന്നെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മുസ്ലിങ്ങള് പിന്നെ എട്ട് കോടിയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യയിൽ, ഇപ്പോഴത് മുപ്പത് കോടിയായി. അതിന്റെ പകുതിയേ ഉള്ളൂ എന്നാണ് എന്നെ പോലുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്നത്. മുപ്പത് കോടിയില്ല, പതിനഞ്ച് കോടി, പതിനഞ്ചിനും ഇരുപതിനും കോടിക്ക് ഇടയ്ക്കാണ് വരുന്നത് എന്നാണ് കേട്ടിരിക്കുന്നത്. എന്തായാലും ഈ ജനസംഖ്യയെ പറ്റി പറയുമ്പോഴാണ് ആർ എസ് എസ്സുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്, മോഹൻ ഭാഗവത്തൊക്കെ കർശനമായിട്ട് പറയുന്നത്, പിന്നെ രണ്ട് കുട്ടികളെന്നുള്ള നിയമം കർശനമാക്കണം എന്ന് പറഞ്ഞാൽ അതിൽ ലക്ഷ്യമിടുന്നത് ഏതെങ്കിലും മതവിഭാഗത്തിന് കൂടുതൽ കുട്ടികളുണ്ടാകുന്നത് അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നത് തടയാനായിട്ട് അത് ആവശ്യമാണെന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഈ മതപരമായ പ്രശ്നങ്ങളെല്ലാം വലിയ ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ നാട്ടില്, ഈ നൂലാമാലകളും കുരുക്കുകളും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ ലവ് ജിഹാദ് തീർച്ചയായിട്ടും ഞാൻ തന്നെ ഓർക്കുന്നുണ്ട് ഒരു സുഹൃത്ത്, അത് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, കോഴിക്കോടായിരുന്നപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിം യുവതിയെ വിവാഹം കഴിച്ചു. അതൊരു മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വർഷം മുമ്പാ. അന്നത് വലിയൊരു സാമൂഹ്യ പ്രശ്നമൊന്നും അല്ലായിരുന്നു. ഇന്നങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അത് മുസ്ലിങ്ങൾ ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ മറ്റു വിഭാഗക്കാർ ഇഷ്ടപ്പെടുമോ, ഏത് രീതിയിലായിരിക്കും ഇതിനെ പിന്നെ കണക്കാക്കുകയെന്ന്. അതേസമയം തന്നെ ഒരു രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ആ രജിസ്റ്റർ ഓഫീസിലെ ഭിത്തിയിലെല്ലാം പതിച്ചിരിക്കുന്നത് കൂടുതലും ക്രിസ്ത്യൻ യുവതികൾ മറ്റു മതങ്ങളിലേക്ക് മതങ്ങളിൽ ഉള്ളവരെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ പിന്നെ പിന്നെ പരസ്യമാണ്. അവര് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിക്കുന്നതിനെ പറ്റിയുള്ള, വിവാഹം കഴിക്കാൻ പോകുന്നു, അതിന്റെ ഒരു അറിയിപ്പ് ഒരു മാസം മുമ്പോ മറ്റോ അറിയിപ്പ് കൊടുക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ധാരാളം കാണുകയും ഉണ്ടായി. അപ്പൊ ഈ വിവാഹം ഒരു പ്രശ്നമായി തീർന്നിരിക്കുന്നു. വിവാഹം ഇങ്ങനെ അന്യജാതിക്കാരും അന്യമതക്കാരും വിവാഹം കഴിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് നമ്മുടെ നാട്ടിൽ മാറിയിട്ടുണ്ട്. നമ്മുടെ നമുക്കറിയാം, സാമാന്യ നിലയിൽ നമ്മുടെ നാട്ടിലെ ഒരു രീതി അതാണ്. ഇപ്പം സ്ത്രീ ഏതെങ്കിലും പിന്നെ മുസ്ലിം സ്ത്രീ പിന്നെ ക്രിസ്ത്യൻ സ്ത്രീ ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചാൽ ആ ഹിന്ദു മതത്തിലേക്ക് അങ്ങ് ചേരും, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് അങ്ങ് ചേരും. ആ സ്ത്രീ മറ്റ് പുരുഷന്റെ മതത്തിലേക്ക് അങ്ങ് ചേരുന്ന ഒരു പതിവാണ് പൊതുവിൽ കാണുന്നത്. ഇപ്പൊ നടീനടന്മാര്, കേരളത്തിലെ നടീനടന്മാരൊക്കെ വിവാഹം കഴിച്ചിട്ട് അങ്ങനെയാണ് പിന്നെ പലപ്പോഴും കണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ആർക്കും ഇതിനെപ്പറ്റിയൊന്നും അത് വ്യക്തിപരമായ കാര്യം, ഓരോരുത്തർക്ക് അവരവരുടെ സൗകര്യം അനുസരിച്ച് മതം മാറുകയോ മാറാതിരിക്കുകയോ ഒക്കെ ചെയ്യാം, ഏത് മതത്തിലും പോവുകയും ചെയ്യാം. പക്ഷെ ഇതൊരു ഓർഗനൈസ്ഡ് പിന്നെ ഓർഗനൈസ്ഡ് ഗ്യാങ് ആണ്, ഓർഗനൈസ്ഡ് മൂവ്മെന്റ് ആണ് എന്നുള്ള രീതിയിൽ വരുന്ന വരുമ്പോഴാണ് ഇതിന് പ്രശ്നമാകുന്നത്, ഇതിനൊരു സാമൂഹ്യ പ്രശ്നം വരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കേരളത്തിലെ രണ്ട് മൂന്ന് സമുദായങ്ങൾ, ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സമുദായങ്ങളൊക്കെ ഏകദേശം പിന്നെ ഒരുപോലെ ഉള്ള നിൽക്കുന്ന ഹിന്ദുക്കളാണ് ഓഫ് കോഴ്സ് കൂടുതലിരിക്കുന്നത്. എങ്കിലും ഇങ്ങനെയുള്ള പ്രബലമായ പിന്നെ ഒരു മൂന്ന് സമൂഹങ്ങൾ നിൽക്കുന്നു. അപ്പം പരസ്പരം ഒരു വെറുപ്പും സംശയവും ഉണ്ടാകുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം എത്രയോ അസ്വസ്ഥമാകും, ആ സാമൂഹ്യ അന്തരീക്ഷം കലങ്ങിപ്പോകും, ആളുകൾ തമ്മിലുള്ള ആ സൗഹൃദ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്താണെന്ന് ശരിയായ ഒരു പഠനത്തിന് പിന്നെ വഴിയൊരുക്കേണ്ടതുണ്ട്. ആളുകളത് ഒളിച്ചു വെക്കേണ്ടതില്ല. ഇപ്പം ഈ ഓരോ കൂട്ടരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുന്നുവെങ്കിൽ, അങ്ങനെ ഒരു കാരണം ഉണ്ടാവുന്നുവെങ്കിൽ അതിനൊരു മാറ്റം വരുത്താനാണ് ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇപ്പൊ വിവാഹം കഴിക്കുന്നതിന് ഇന്നയാളെ വിവാഹം കഴിക്കാവുള്ളൂ, പ്രേമബന്ധം ഇന്ന രീതിയിലേ പറ്റൂ. നമുക്കറിയാം, ഇന്നിപ്പം പണ്ട് കാലത്തെ പോലെയല്ല, ആണും പെണ്ണും ഒക്കെ ഒരു ഒരുപോലെ ജോലിക്കും മറ്റും പല സ്ഥലങ്ങളിലൊക്കെ പോയി ഒരുമിച്ച് താമസിക്കുന്നു, ഒരേ സ്ഥലത്ത് സഞ്ചരിക്കുന്നു. അപ്പൊ ആ ബന്ധങ്ങളൊക്കെ പല രീതിയിൽ ഉണ്ടാവുന്ന കാലമാണ്. അപ്പൊ അവരെ അത് നിയന്ത്രിക്കാൻ പറ്റുമോ എന്ന് സന്ദേഹപ്പെടേണ്ടിയിരിക്കുന്നു. പക്ഷെ അത് ഒരു സാമൂഹ്യ പ്രശ്നമായി മാറുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ ലവ് ജിഹാദ് എന്നുള്ള ആരോപണവും അതിനുള്ള എതിർ ആരോപണവും ഒക്കെ വരുന്നത്. ഇപ്പൊ തന്നെ ഈയിടയ്ക്ക് നമ്മൾ കാണുകയുണ്ടായി, പിന്നെ ഈ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ഒരു മുസ്ലിം ഡോക്ടറും പിന്നെ ഇവൻ ക്രിസ്ത്യൻ ഡോക്ടറും തമ്മിലുള്ള വിവാഹം ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച് നടന്നിരിക്കുന്നു. നേരെ മറിച്ച് പിന്നെ സാധാരണ വലിയ പണക്കാരല്ലാത്ത ക്രിസ്ത്യാനികളാണെങ്കിൽ അവര് മറ്റ് മറ്റു മതത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ അത് നമ്മുടെ പള്ളിയിൽ വെച്ച് കെട്ടിച്ചു കൊടുക്കുകയില്ല. അതാണ് പൊതുവിൽ നടക്കുന്നത്. നേരെ മറിച്ച് പണമുള്ളവരാണെങ്കിൽ പൈസ കൊടുത്തും ഒക്കെ ഇത് പിന്നെ മാറ്റാമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു ചിന്ത ചിന്താഗതിയിൽ വലിയൊരു മാറ്റം. കാരണം ഇത് ഇതേപ്പറ്റി ദീർഘമായിട്ടും വികാരപരമായിട്ട് സംസാരിച്ചാൽ സംസാരിക്കാവുന്ന കാര്യമല്ല ഇതെന്ന് തോന്നുന്നു. ഇത് ഒരു കൂട്ടരുടെ ഒരു വിഭാഗത്തിന് സംശയത്തോടുകൂടി വീക്ഷിക്കുന്നുവെങ്കിൽ, ഒരു വിഭാഗം ഇത് തെറ്റായി വീക്ഷിക്കുന്നുവെങ്കിൽ അതിലെന്തോ പിന്നെ എന്തോ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാർ ഇങ്ങനെ ലവ് ജിഹാദ് ഉണ്ടെന്നൊക്കെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഫസൽ ഗബു ഗഫൂർ, എം ഇ എസിന്റെ പിന്നെ പ്രസിഡന്റ് ഫസൽ ഗഫൂർ, ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞത് അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഏത് കാര്യത്തെ പറ്റി നമുക്കറിയാം. ഈ ജോസഫ് സാറിന്റെ കൈവെട്ടിയത്, പിന്നെ ആ കൈവെട്ടുന്നവരെ നമ്മൾ വിചാരിച്ചില്ല കേരളം പോലുള്ളൊരു രാജ്യത്ത് പിന്നെ ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന്, കേരളം പോലൊരു സ്റ്റേറ്റിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന്, ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കുമെന്ന്, കൈവെട്ടാൻ മാത്രം അല്ലെ മതത്തിന്റെ പേരിൽ പോയി കൈവെട്ടാനും തലവെട്ടാനും ഒക്കെ ആരെങ്കിലും മുതിരുമെന്ന് നമ്മളാരും വിചാരിച്ചിരുന്നില്ല. അപ്പൊ ആ മതത്തെ മതത്തിന്റെ വാക്കുകൾ ഏതെങ്കിലും വാചകങ്ങളെ എടുത്തിട്ട് അത് മാത്രം വിശ്വസിക്കുക, അതിനെതിരായിട്ടുള്ള മറ്റു വാചകങ്ങൾ മനസ്സിലാക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് അവഗണിക്കുക. അവിടെയാണ് ഈ പ്രശ്നം പലപ്പോഴും വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വാചകം കാണുമ്പോൾ അത് മാത്രം അത് അതുപോലെ അക്ഷരം പ്രതി പാലിക്കുകയും മറ്റു വാചകങ്ങൾ പിന്നെ കണക്കാക്കാതിരിക്കുകയും ചെയ്യുക. അപ്പൊ അവിടെയാണ് ഈ പ്രശ്നം വരുന്നത് പലപ്പോഴും. ഇതെല്ലാം കൂടെ വായിച്ച് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് ദോഷകരമായ മാകാത്ത കാര്യങ്ങളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതിനു പകരം നമ്മൾ കടുംപിടുത്തത്തിലേക്ക് പോകുന്ന പിന്നെ ചിന്താഗതികൾ, അത് മതം പറഞ്ഞതാണ്, ഞങ്ങളുടെ മതം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ചെയ്യാം, ഞങ്ങളത് അതേ ചെയ്യൂ എന്ന് പറയുന്നതിൽ ഒരു വിഭാഗത്തിനും അഭിമാനിക്കാവുന്ന യാതൊരു കാര്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി പിന്നെ ഈ ഞാനോർക്കാണ് ഈ മതം മതപരമായ കാര്യത്തെപ്പറ്റി പറയുമ്പം ഈ പിന്നെ ബംഗാളില് ഈ ഇടതുപക്ഷം മാർക്സിസ്റ്റ് പാർട്ടി തകർന്നു പോയതിന്റെ തകർന്നു പോയതിൽ ഒരതിശയം തോന്നിയില്ല. കാരണം ബംഗാളിലെ പിന്നെ കൽക്കട്ടയിലെ പോലീസ് കമ്മീഷണർ പറഞ്ഞതാണ്, മതം മാറ്റത്തിൽ ഈ മതപരമായ വിവാഹത്തിൽ രണ്ട് ജാതിക്കാർ തമ്മിലുള്ള രണ്ട് മതക്കാർ തമ്മിലുള്ള വിവാഹത്തിൽ പോലീസ് ഇടപെടുമെന്ന് കൽക്കത്തയിലെ പോലീസ് കമ്മീഷണർ പറയുന്നതാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ പിന്നെ എങ്ങനെ ആ രാജ്യത്ത് പിന്നെ കമ്മ്യൂണിസം നിലനിൽക്കും? ആ രീതിയിലാണ് ചിന്തിക്കുന്ന ആളുകളാണ് ഇടതുപക്ഷത്തുള്ളവർ പോലും ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നമ്മളൊരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ മറ്റ് മതക്കാർക്ക് അലോസരമുണ്ടാകുന്ന കാര്യങ്ങൾ, മറ്റു മതക്കാരിൽ അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതേപ്പറ്റി ഒരു അവബോധം ഉണ്ടാകുന്നത് എല്ലാവർക്കും നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ അത് പരസ്പരം ഉള്ള വിശ്വാസക്കുറവിലേക്കും അസഹിഷ്ണു അസഹിഷ്ണുതയിലേക്കും സംഘർഷത്തിലേക്കും വഴിതെളിക്കും. അത് ഒരിക്കലും നല്ലതല്ല. തീർച്ചയായിട്ടും ഈ ലവ് ജിഹാദിന്റെ കാര്യത്തില് ഒരു ഒരു പഠനം തന്നെ ആവശ്യമാണ്. അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ഇപ്പൊ കേന്ദ്രത്തിലെ കേന്ദ്രം ഈ പിന്നെ കോടതിയിലൊക്കെ കേസ് കൊടുക്കുക, അല്ലെ കേന്ദ്രത്തില് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പറയുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ലവ് ജിഹാദൊന്നും ഇല്ല. ചിലര് വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറുന്നു, അല്ലെ വിശ്വാസം കൊണ്ട് മതം മാറുന്നു, മാറിക്കോട്ടെ, അത് അവരുടെ സൗകര്യം, വ്യക്തിപരമായ കാര്യം. എന്ന് മാത്രമല്ല, ഒരു സ്ത്രീ എന്ത് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം കേരളത്തിലെ സ്ത്രീകൾക്കുണ്ട്. അത് മറ്റുള്ളവര് നാട്ടുകാരല്ല അത് പിന്നെ തീരുമാനിക്കേണ്ടത്. അവർ തന്നെ തീരുമാനിക്കാനുള്ള എല്ലാ പിന്നെ കഴിവുകളും സ്ത്രീകൾക്കുണ്ടെന്നാണ് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇങ്ങനെ മതം മാറ്റി അവരെ സിറിയയിലേക്ക് കടത്തുന്നു, അല്ലെങ്കിൽ ഈ അവർ ജിഹാദികളാകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നു എന്നുള്ള ഒരു സ്ഥിതി വന്നാൽ അതിന്റെ പിന്നിലുള്ള കാരണങ്ങളും അറിയേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അങ്ങനെ സംഭവിക്കുന്നത് ശരിയാണോ? വിവാഹം കഴിക്കാൻ വേണ്ടിയല്ല, അതിനപ്പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്നെ സ്ത്രീ പിന്നെ സ്ത്രീകളോ അല്ലെങ്കിൽ പിന്നെ മതം മാറുന്നവരോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുതിരുന്നുവെങ്കിൽ അതിന്റെ പിന്നിലെ ചേതോവികാരം അതുകൂടെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഇത് വാസ്തവം പറഞ്ഞാൽ വളരെ കനത്ത തോതിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ അത് ഈ വളരെ വളരെ മയത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൽ നമുക്കൊരു പക്ഷം പിടിക്കാൻ പറ്റാതെ വരുന്നു. ഇത് പിന്നെ ഇത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അതേസമയം തന്നെ വിവാഹ ജീവിതത്തിന്റെ പിന്നെ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ കാര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അത് തീരുമാനിക്കാൻ ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ സ്ത്രീക്കും പുരുഷനുമൊക്കെ അവരുടെ കാര്യം തീരുമാനിക്കാൻ അവർക്ക് എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. ആകെ നമുക്ക് ചിന്തിക്കാവുന്നത് ഇതൊരു ഇതിലൊരു പിന്നെ ദുരുദ്ദേശങ്ങൾ ദുരുദ്ദേശങ്ങളില്ല, അല്ലെങ്കിൽ ഇവര് വിവാഹ ജീവിതത്തിനല്ല മറ്റു ഉദ്ദേശങ്ങളോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്താഗതി അതുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് പിന്നെ അന്വേഷിക്കാവുന്നതാണ്. അതല്ലാതെ ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് വളർത്തുന്നത് വള വളരുന്നത് ശരിയല്ല. അത് തീർച്ചയായിട്ടും നമ്മയെല്ലാം ബാധിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടി മുൻ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും സംസാരിക്കുന്നതാണ്. കാരണം ഇത് പിന്നെ അല്പസ്വല്പം കാര്യങ്ങളിൽ ഒരു പടപ്പിൽ തല്ലിയാൽ തീരാത്ത കാര്യങ്ങളാണ്. ഈ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതപരമായ ഒരു ഭിന്നത, ഒരു മതക്കാർ മറ്റൊരു മതക്കാരനെ കണ്ടുകൂടാ, ആ ഒരു അവസ്ഥ ഇപ്പം വന്നിട്ടുണ്ട്. പണ്ടതില്ലായിരുന്നു. എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും ദൈവത്തിലേക്കുള്ള ഒരു വഴിയാണെന്നാണ് നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ അതല്ല, ഞങ്ങളുടെ മതമാണ്, ഞങ്ങളുടെ മതത്തിലില്ലാത്ത ആള് പിന്നെ അത് ശരിയല്ല, അവര് അവര് രാജ്യം തന്നെ തകർക്കാൻ വന്നിരിക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണ്, അവർ ചെയ്യുന്നതെല്ലാം മോശപ്പെട്ട കാര്യമാണ്. ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിനൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതുണ്ട്, ഒരു പുനർവിച വിചിന്തനം ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പുതിയ തലമുറ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി അവബോധം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ പുതിയ തലമുറയും നമ്മുടെ ഈ മതത്തിലും തീവ്ര മതത്തിലും തീവ്ര വിശ്വാസത്തിലുമൊക്കെയാണ് പുതിയ തലമുറ വളർന്നു വരുന്നതെന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യം. ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഒന്നാം തലമുറ ജാതിയോ മതമോ ഇവിടെ കൊണ്ടുവന്നാലും രണ്ടാം തലമുറ അത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവരതിന്റെ ആ ആ ഭിന്നതയും ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ജീവിത രീതി അവരിവിടെ അനുകരിക്കാൻ പോകുന്നില്ല രണ്ടാം തലമുറ. പക്ഷെ നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. പുതിയ തലമുറ അവർ കൂടുതൽ ഈ മുൻ തലമുറയേക്കാൾ കൂടുതൽ ഈ വർഗീയവൽക്കരിക്കപ്പെടുകയും പിന്നെ പിന്നെ ഫണ്ടമെന്റലിസ്റ്റ് ആകുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കാണുന്നുമുണ്ട്. അപ്പൊ അതിനൊരു അതിനൊരു മാറ്റത്തിന് സാമൂഹ്യ രംഗത്തുള്ളവരൊക്കെ ശ്രമിക്കുന്ന ഒരു കാലം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇങ്ങനെ ഒരു മാറ്റങ്ങളാണല്ലോ നമ്മുടെ പിന്നെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. മാറ്റങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാവില്ല. എപ്പോഴും സംഘർഷവും പിണക്കവും പിന്നെ സംശയവും വൈരാഗ്യവും കൊണ്ടൊന്നും ഒരു രാജ്യവും മുന്നോട്ട് പോവില്ല. അത് രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ആ പരസ്പരമുള്ള വിശ്വാസവും ആ എല്ലാവരും എല്ലാവരും തമ്മിലുള്ള ഒരു ഐക്യബോധവും അതാണ് ഓരോ രാജ്യത്തെയും ശക്തിപ്പെടുത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലമാണ് ഉണ്ടാവേണ്ടതും. ഈ വിഷയം സംബന്ധിച്ച് നമുക്ക് കൂടുതൽ വരും ദിവസങ്ങളിലും സംസാരിക്കാം. ഇന്ന് ഇന്നത്തെ തരികിട നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച thanks ഗിവിങ്ങിന് കഴിയുന്നത്ര യാത്രകൾ ഒഴിവാക്കുക. ഇനി യാത്ര പോയാൽ തന്നെ അധികം ആളുകളൊന്നും ഇല്ലാത്തടത്തേക്ക് പോവുക. വീടുകളിൽ അധികം പേര് കൂടാതിരിക്കുക. നമ്മുടെ സുരക്ഷിതത്വം തീർച്ചയായിട്ടും ഉറപ്പാക്കുക. ന്യൂയോർക്കിലുമൊക്കെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. അത് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഇപ്പം അടിയന്തര ആവശ്യം. അതിനുശേഷം പിന്നീട് ഈ വാക്സിനൊക്കെ വന്നതിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം നമുക്ക് വീണ്ടും പ്രഖ്യാപിക്കാം. സ്വാതന്ത്ര്യം നമുക്ക് വീണ്ടെടുക്കാം. ഇതോടുകൂടി ഇന്നത്തെ തരികിട അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Editor at eMalayalee dot com. ഒരിക്കൽ കൂടി editor at eMalayalee dot com.
Life insurance with long term care, disability income, business overhead expense disability insurance, ten pay life insurance, estate planning, Advantage Index Universal Life S and P five hundred, life income annuities. Hedge Brokerage, New York. Phone five one six four three three four three one zero. Hedge brokerage at gmail dot com.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. forty years of experience, she succeeds where others have failed. two zero one, nine two five, seven seven three one. Astrology by Priya, one free question by phone.
Exchange ma'am, എണ്ണായിരം രൂപ ബാലൻസ് മാം.
ഇങ്ങോട്ട് തരണ്ട മാഡം, മാഡത്തിന് എണ്ണായിരം കിട്ടും.
യെസ് മാം, ഞങ്ങൾ hallmark nine one six gold മാത്രമേ വിൽക്കാറുള്ളൂ. ഒപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നു നൂറ് ശതമാനം എക്സ്ചേഞ്ച് വാല്യൂ.
ആ.
ക്വാളിറ്റി, ഇതാണ് Malabar promise. Promise is a promise.
ഓരോ മുഖങ്ങളിലും തെളിയട്ടെ ഒരു ലോകോത്തര ബ്രാൻഡിന്റെ തികഞ്ഞ സംതൃപ്തി.
Joy Alukkas, world's favorite jeweler.
Your medical care starts here. B C T Medical Services P C. Primary care for adults and geriatric community. Addiction medicine with latest treatments and immunizations. Doctor Cherian Thomas, M D, M B A, Diplomat of the American Board of Internal Medicine, Associate Medical Director of Hospital Medicine, Assistant Professor, Icahn School of Medicine, Mount Sinai South Nassau Hospital, Oceanside, New York. Doctor Bina Joseph, M D, Diplomat of the American Board of Internal Medicine, attending physician for Chemical Dependency Unit and Addiction Medicine, Flushing Hospital Medical Center, Queens, New York. B C T Medical Services P C, Suite number one oh six, two thirty Plaza, two thirty Hilton Avenue, Hempstead, New York. Phone five one six, four one six, four zero six one. Email b c t medical services at gmail dot com. B C T Medical Services P C.
Life insurance with long term care, disability income, business overhead expense disability insurance, ten pay life insurance, estate planning, Advantage Index Universal Life S and P five hundred, life income annuities. Hedge Brokerage, New York. Phone five one six four three three four three one zero. Hedge brokerage at gmail dot com.